ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. നിങ്ങൾ കാനഡയിലേക്ക് വരാൻ നോക്കുന്ന ആളാണ് അല്ലെങ്കിൽ ഇവിടെ ഉള്ള ഒരാളാണ് എങ്കിൽ നിങ്ങൾക്ക് എന്തായാലും കുറച്ചൊരു എന്താ പറയുക കുറച്ച് കാര്യമായിട്ട് നോക്കേണ്ട ഒരു അപ്ഡേറ്റിനെ കുറിച്ചിട്ടാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഒരുപാട് പൈസ മുടക്കിയിട്ട് സ്റ്റുഡൻറ്റ് വിസയിൽ വരും. അതിനുശേഷം PGWP work പെർമിറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും, വർക്ക് പെർമിറ്റ് കിട്ടും. അതിനുശേഷം നമ്മൾ എക്സ്പീരിയൻസോ ജോബൊക്കെ കണ്ടുപിടിച്ചിട്ട് PR-ന് വേണ്ടിയിട്ട് സബ്മിറ്റ് ചെയ്യും. ഈ PR-ന് സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ PR കിട്ടുന്നതിന് മുൻപുള്ള സംഭവമാണ് കൺഫർമേഷൻ ഓഫ് PR എന്ന് പറയുന്നത്. ഇപ്പം ഈ കൺഫർമേഷൻ ഓഫ് PR കിട്ടിയ പല ആൾക്കാരെയും IRCC എന്താണ് ഭയങ്കരമായിട്ട് എൻക്വയറി ചെയ്യുന്നുണ്ട്. എന്താ സംഭവം എന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വിശദമായിട്ട് പറഞ്ഞുതരാം. അതായത് ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് കണ്ടുകയാണ്, വളരെ ഫേമസ് ആയിട്ട് ഒരു ഇമിഗ്രേഷൻ നടത്തുന്ന ഒരു കൺസൾട്ടൻസി, അതായത് അവരുടെ ക്ലയൻസിൻ്റെ അകത്ത് IRCCയിൽ നിന്ന് ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ട്. പൊതുവെ അങ്ങനെ സംഭവിക്കാത്തതാണ്, ഇതുവരെ അങ്ങനെ സംഭവിച്ചിട്ടുമില്ല. പക്ഷേ എന്തിനൊക്കെയാണ് ഈ എൻക്വയറി വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്പീരിയൻസിലും, അതായത് നിങ്ങൾക്കറിയാം ഓൾറെഡി ഒരുപാട് ആൾക്കാർ നാട്ടിൽ നിന്ന് ഫേക്ക് എക്സ്പീരിയൻസ് ഒക്കെ വെച്ചിട്ടും ഇപ്പോൾ സ്റ്റുഡൻറ്റ് വിസ ആണെങ്കിലും PR ആണെങ്കിലും ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ സ്റ്റുഡൻറ്റ് വിസയിൽ അത്ര വലിയ ഇത് വെച്ചാൽ എൻക്വയറി അങ്ങനെയൊന്നും ഇപ്പം വന്നിട്ടില്ല. ഇത് ഞാനിപ്പോൾ പറയുന്നത് PR-ൻ്റെ കാര്യമാണ്. അപ്പം എക്സ്പീരിയൻസിൻ്റെ കേസിൽ, പിന്നെ പേറോളിലെ കേസിലും, അതായത് നമുക്ക് ഇത്ര സാലറി ഉണ്ട് അങ്ങനെയൊക്കെ നമുക്ക് പേറോൾ കിട്ടുമല്ലോ 2 വീക്സ് കൂടുമ്പോഴത്തേനും, അതിൻ്റെ കാര്യത്തിലൊക്കെ ഒരുപാട് എൻക്വയറി വന്നിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഈ IRCC നാട്ടിൽ നിന്ന് ഇപ്പോൾ PR submit ചെയ്തുള്ള ആൾക്കാരുടെ കേസിലാണെങ്കിലും നാട്ടിലത്തേക്ക് എൻക്വയറി നടത്തുന്നത് ഇവർ ഈ സ്ഥലത്ത് വർക്ക് ചെയ്തിരുന്നു, എത്ര നാളാണ് വർക്ക് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാൻസ്ലേറ്ററിനെ വെച്ചിട്ട് അവർ എൻക്വയറി ഇപ്പോൾ ഭയങ്കരമായിട്ട് നടത്തുന്നുണ്ട്. ഇതിപ്പം ഞാൻ ഒരു ഡോക്യുമെൻറ്റ്സിൽ കണ്ട കാര്യവും പിന്നെ ഒരു വീഡിയോയിൽ കണ്ട കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. നിങ്ങൾക്കറിയാം ഓൾറെഡി ഇപ്പോൾ കാനഡയിൽ കുറേ കുറേ റെസ്ട്രിക്ഷൻസ് അവർ കൊണ്ടുവരികയാണ്. ഈ അടുത്തിടയ്ക്ക് ബ്രിട്ടീഷ് കൊളംബിയയിൽ നടത്തിയ ഒരു സർവേയിൽ ഇവിടുത്തെ ആൾക്കാർ ഇമിഗ്രേഷനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേനും ഭയങ്കരമായിട്ട് നെഗറ്റീവ് റെസ്പോൺസ് ആണ് വന്നത്. അതായത് ഇവിടെ ഈ BCയിൽ നടത്തിയ സർവേയിൽ ഇമിഗ്രേഷന് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷെ ലാസ്റ്റ് സർവേയിൽ നടത്തിയപ്പോഴത്തേന് ഇമിഗ്രേഷനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ആൾക്കാരെ welcome ചെയ്യാം എന്നുള്ള ഒരു കൺക്ലൂഷനിലായിരുന്നു എത്തുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഇമിഗ്രേഷന് ആൾക്കാർ welcome ചെയ്യണില്ലാത്തൊരു കണ്ടീഷനാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു PR-നായിട്ട് ബന്ധപ്പെട്ടുള്ളതെന്ന് പറഞ്ഞാൽ ക്യാൻസലേഷൻ വരെ നടക്കുന്നുണ്ട്. അതായത് ഇങ്ങനെ ഫേക്ക് എക്സ്പീരിയൻസ് ആണെങ്കിലും പിന്നെ ഫേക്ക് പേറോൾ ആണെങ്കിലും. ഇപ്പം ഞാൻ വേറൊരു കണ്ടീഷൻ പറഞ്ഞുതരാം. അതിൻ്റെ അകത്ത് പറഞ്ഞേക്കുന്നത് 2 ക്ലയൻസിൻ്റെ അകത്താണ് എൻക്വയറി വന്നിട്ടുള്ളത്. ഇതിൻ്റെ അകത്ത് നാട്ടിൽ എക്സ്പീരിയൻസ് അങ്ങനെയൊക്കെ ട്രാൻസ്ലേറ്ററിനെ വെച്ചിട്ട് നാട്ടിൽ എൻക്വയറി നടത്തുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ പേറോളിലായിരുന്നു എൻക്വയറി നടത്തിയിരുന്നത്. അപ്പം ഇവർ കമ്പനീനെ ഡയറക്റ്റായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് കമ്പനി ത്രൂ, അതായത് എത്ര അവർ വർക്ക് ചെയ്തിട്ടുണ്ട്, CCTV footage ഉണ്ട്, അതായത് പുള്ളിയാണോ അവിടെ വർക്ക് ചെയ്തത്, പിന്നെ ടാക്സ് കമ്പനി നമ്മൾ ടാക്സ് ഫയൽ ചെയ്യുമല്ലോ, അപ്പോൾ അതിൻ്റെ പേപ്പറുകൾ, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ഡോക്യുമെൻസുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതൊരു ഫസ്റ്റ് ടൈമാണ് ഈ ഒരു സംഭവം കേട്ടോ. അപ്പം പക്ഷേ ഈ ഒരു 2 ക്ലയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഭയങ്കര പ്രോപ്പറായിട്ട് റിയൽ ആയിട്ടുള്ള കാര്യമായിരുന്നു വെച്ചിരുന്നത്. അപ്പം ഞാനിത് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരുപാട് ആൾക്കാർ ഇപ്പം നാട്ടിൽ നിന്ന് ഇപ്പം കാനഡ PR-ന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഫേക്ക് എക്സ്പീരിയൻസ് വെക്കാറുണ്ട്. അപ്പം എൻക്വയറി നടക്കണുണ്ട് എന്നുള്ളൊരു കാര്യം നിങ്ങളൊന്ന് മൈൻഡിൽ വെക്കുക. ഇപ്പം ഇവിടെ വന്നിട്ടാണെങ്കിൽ കൂടി നിങ്ങളിപ്പോൾ ഫേക്കായിട്ടുള്ള ഡോക്യുമെൻസുകളൊക്കെ ഉണ്ടാക്കി ആ സബ്മിറ്റ് ചെയ്യുമ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് വിചാരിക്കുക. കാരണം ഈ IRCC ഇതേമാതിരി ഇപ്പം ഈ ഭയങ്കരമായിട്ട് സ്ട്രിക്റ്റ് ആവുന്നത് കൊണ്ടിട്ടാണ്, ഇമിഗ്രേഷനെ മാക്സിമം കൺട്രോൾ ചെയ്യണം എന്ന് ഉള്ളൊരു കേസ് ഉള്ളത് കൊണ്ടിട്ടാണ് ഇവരെല്ലാ ഡോക്യുമെൻസും പക്കയായിട്ട് എന്താ പറയുക ചെക്ക് ചെയ്യുന്നത്. ഇപ്പോൾ സ്റ്റുഡൻറ്റ് വിസയിലാണെങ്കിൽ കൂടി നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, ഇപ്പോൾ സ്റ്റുഡൻറ്റ് വിസയിൽ നമ്മൾ ചിലപ്പം പഠിച്ചതിന് ശേഷം നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ടായിരിക്കത്തില്ല, ഇത്ര വർഷം ഗ്യാപ്പ് ഉണ്ടായിരിക്കും. അപ്പം നമ്മൾ ഫേക്കായിട്ടുള്ള എക്സ്പീരിയൻസ് ഒക്കെ ഒരുപാട് ആൾക്കാർ ഉണ്ടാക്കി അങ്ങനെ വെച്ചിട്ടുണ്ട്. പക്ഷേ സ്റ്റുഡൻറ്റ് വിസയുടെ കേസിൽ ഇപ്പം എൻക്വയറി ഒന്നും ഇല്ല, ഇപ്പം അറ്റ് പ്രസൻറ്റിലില്ല. ഇനി വരുമോ എന്ന് അറിയില്ല കേട്ടോ. ഇപ്പം നടന്നത് ഈ ഒരു PR കിട്ടി കൺഫർമേഷൻ ഓഫ് PR letter കിട്ടിയവർക്കാണ് ഭയങ്കരമായിട്ട് എൻക്വയറി നടക്കുന്നത്. പിന്നെ PGWP ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ലാസ്റ്റ് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായി. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോബ് മാർക്കറ്റ് ബേസ് ചെയ്തിട്ട് കോഴ്സസ് വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. PGWP എല്ലാവർക്കും കൊടുക്കില്ല, മിക്കവാറും ഒരു 1 ഇയർ, അതായത് ഈ ലേറ്റസ്റ്റ് വെച്ചിട്ട് ഒരു 1 ഇയർ ആയിരിക്കും കൊടുക്കുന്നത്. ഈ 1 ഇയറിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള ജോബ് കിട്ടുവാണെങ്കിൽ എക്സ്റ്റൻഷൻ കൊടുക്കും. അതായത് ഇവിടെ ഡിമാൻഡുള്ള, അതായത് ഇവിടെ ഡിമാൻഡുള്ള ഫീൽഡിലേക്ക് ആൾക്കാരെ കയറ്റാൻ ഉള്ള ഒരു പരിപാടിയിലാണ് ഇവിടുത്തെ ഇത് ചെയ്യുന്നത്. പക്ഷേ ഇതൊരു പ്രപ്പോസലാണ്. ഒരുപാട് ആൾക്കാർ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ PGWP കിട്ടുമോ, ഈ കോഴ്സ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ സ്കോപ്പ് ഉണ്ടോ എന്നുള്ളത്. അപ്പം അത് നമുക്കങ്ങനെ പറയാൻ പറ്റത്തില്ല. ഒന്നാമത്തെ കാര്യം, ഇതൊരു പ്രപ്പോസലാണ്, ഇതിന് ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് ഇതുവരെ വന്നിട്ടില്ല. അതായത് ഇത് ആർക്ക് ബാധകമാവും, ഇവിടെ ഉള്ളവർക്ക് ബാധകമാകുമോ, പുതിയതായിട്ട് വരുന്നവർക്ക് മാത്രമാണോ ബാധകമാകുന്നത്, എത്ര വർഷത്തേക്ക് PGWP കിട്ടും, ഇതൊക്കെ ഒരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെയും മനസ്സിലുള്ള ഒരു ക്വസ്റ്റ്യൻസ് ആണ്. പക്ഷേ ഇതിന് ലേറ്റസ്റ്റ് അപ്ഡേറ്റ് വന്നിട്ടില്ല. വരുമ്പോഴത്തേനും ഞാൻ എന്തായാലും നമ്മുടെ വീഡിയോയിലൂടെ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഉള്ളത് ഇവിടുത്തെ ലേബർ മാർക്കറ്റ്, അതായത് ഈ കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ ജോലി കിട്ടുമോ എന്നുള്ളത്. നിങ്ങളൊരു കാര്യം വിചാരിക്കുക, അതായത് ഡിമാൻഡ് വേഴ്സസ് സപ്ലൈ ആണ് വരുന്നത്. ഇത് ഡിമാൻഡ് കൂടുമ്പോഴത്തേനും ആ സപ്ലൈ കൂടിക്കൊണ്ടേ ഇരിക്കണം. അതായത് ഒരു പർട്ടിക്കുലർ സ്റ്റേജിൽ എത്തുമ്പോഴത്തേനും, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരുപാട് ആൾക്കാർ ഈ ഒരു മാനേജ്മെൻറ്റ് കോഴ്സസ് ഒക്കെ എടുത്തിട്ടാണെങ്കിൽ, ഒരുപാട് ഇപ്പോൾ സപ്ലൈ ചെയിൻ റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സസ് ഒക്കെ എടുത്തിട്ടാണെങ്കിൽ PSWലേക്കൊക്കെ മാറാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. PSW എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 8 മാസം മുതൽ ആ ഒരു വർഷം വരുന്നൊരു കോഴ്സാണ്. അപ്പോൾ ഇതൊക്കെ പഠിച്ചിറങ്ങുമ്പോഴത്തേനും നമുക്ക് ഒരുപാട് ആൾക്കാർ ഇത് കുറഞ്ഞൊരു സമയം കൊണ്ടിട്ട് പഠിച്ചിറങ്ങും. അപ്പോൾ ഒരുപാട് ആൾക്കാർ പഠിച്ചിറങ്ങുമ്പോഴത്തേന് ജോബ് വേക്കൻസി കുറയുമ്പോഴത്തേന് ആ ബാക്കി നിൽക്കുന്ന ആൾക്കാർ, കുറച്ച് ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ ജോലി കിട്ടും, ബാക്കി നിൽക്കുന്ന ആൾക്കാർക്ക് ജോബ് കിട്ടാത്തൊരു സിറ്റുവേഷൻ വരിക ചെയ്യും. അപ്പം ഏതൊരു ഫീൽഡാണെങ്കിലും കോമ്പറ്റീഷൻസ് ഉണ്ട്. ഈ ഒരു ഫീൽഡിന് ജോബ് എപ്പോഴും കൂടുതലായിരിക്കും എന്ന് നമുക്ക് പറയാനും പറ്റത്തില്ല. ഇപ്പോൾ ചിലപ്പോൾ ഒരു 1 ഇയർ 2 ഇയറിലേക്ക് ഒരു പർട്ടിക്കുലർ കോഴ്സ് അല്ലെങ്കിൽ പർട്ടിക്കുലർ ജോബ് ആയിരിക്കും ഡിമാൻഡായിട്ടുള്ളത്. അപ്പം പിള്ളേരെല്ലാം ആ കോഴ്സ് പഠിച്ച് കുറേ ആൾക്കാർക്ക് അതിൽ ജോലി കിട്ടും. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേന് അത് ഓൾറെഡി ഫില്ല് ചെയ്ത് കഴിഞ്ഞു. കുറേ നാൾ കഴിയുമ്പോഴത്തേന് പിന്നെ വേറെ ഫീൽഡായിരിക്കും ഉണ്ടായിരുന്നത്. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പം നാട്ടിൽ നിന്ന് നിങ്ങൾ ഈ കോഴ്സ് എടുത്തിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കാം. നിങ്ങൾ indeed.ca ഒന്ന് കയറി നോക്കാം. അതിൻ്റെ അകത്ത് നിങ്ങളുടെ ആ ഒരു കോഴ്സായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ജോബ് ഓപ്പണിങ്സ് എത്രയാണ് എന്നുള്ളത് നോക്കാം. പിന്നെ കാനഡയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ജോബ് ബാങ്ക് ഉണ്ട്, അതിൻ്റെ അകത്തുനിന്ന് സെർച്ച് ചെയ്ത് നോക്കുക. പിന്നെ ആർട്ടിക്കിൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് വായിച്ച് നോക്കുക. കാരണം ആർക്കും പറയാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല ഈ കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ എന്തായാലും ജോലി കിട്ടും എന്നുള്ളത്. സ്ട്രഗിൾസ് എന്തായാലും ഉണ്ട്. ഇവിടെ ഓൾറെഡി നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ കോഴ്സൊക്കെ പഠിച്ചിട്ട് അതേ ഫീൽഡിൽ ജോലി കിട്ടാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് ഇത്രയും ലക്ഷം രൂപ മുടക്കിയിട്ട് പല കോഴ്സ് എടുത്ത് വന്നിട്ട് വേറെ വേറെ ഫീൽഡിൽ നിൽക്കുന്ന ആൾക്കാർ, അത് പല കാരണങ്ങൾ കൊണ്ടായിരിക്കും. ഒന്നുകിൽ സെയിം ഫീൽഡിൽ ജോലി കിട്ടാത്ത ആൾക്കാർ, അല്ലെങ്കിൽ ആ ഒരു ജോബ് PR support ചെയ്യുന്ന ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ വേറെ കുറേ കാരണങ്ങൾ, ഓരോരുത്തർക്കും ഓരോരോ കാരണങ്ങളാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളാണ് ഇവിടെ ഇപ്പോൾ നടക്കുന്നത്. അപ്പം ഇതെന്തായാലും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങൾ എന്തായാലും PR-ന് വെക്കുന്ന സമയത്ത് ഫേക്കായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് വെക്കാതിരിക്കുക. കാരണം ഇതിൻ്റെ അകത്ത് ഇപ്പം ഭയങ്കരമായിട്ട് എന്താ പറയുക എൻക്വയറി നടക്കുന്നുണ്ട്. അങ്ങനെ എൻക്വയറിയൊക്കെ നടന്ന് അത് ഫേക്കാണെന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി പാളും. കാരണം നമ്മൾ ഇത്രത്തോളം കഷ്ടപ്പെട്ട ആ ഒരു കഷ്ടപ്പാട് ഫലം കാണാതിരിക്കും. അപ്പം ഈ ഒരു അപ്ഡേറ്റ് എനിക്ക് നിങ്ങളിലേക്ക് പറയണമെന്ന് തോന്നി. എന്തായാലും ഇനി വരും ദിവസങ്ങളിൽ നമ്മൾ വരുന്ന updates ഒക്കെ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കും. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റായിട്ട് മെൻഷൻ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് മെൻഷൻ ചെയ്യൂ. ബാക്കിയുള്ള ആൾക്കാർക്ക് യൂസ്ഫുൾ ആകുമല്ലോ. അപ്പം ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കിൽ കാണാം. അതുവരെ ബൈ.